പരിശുദ്ധമായൊരീ നോമ്പു ഞാൻ നോൽക്കുന്നു, പ്രാർത്ഥനയേറുമെൻ മനസാലേ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തന്റെ കരുണ രണ്ട് ലോകങ്ങളിലും ഇന്നും എന്നാളും ചൊരിയപ്പെടുമാറാകട്ടെ. ആമീൻ. കർത്താവിലേറെ സ്നേഹിക്കപ്പെട്ട വിശ്വാസികളുടെ സമൂഹമേ, വലിയ നോമ്പിനോടനുബന്ധിച്ച് Sharjah Saint Mary's Youth Association നടത്തുന്ന ഈ വചന പ്രഘോഷണത്തിലേക്ക് ഏവർക്കും ക്രിസ്തു യേശുവിൻ്റെ ധന്യനാമത്തിൽ മുന്നമേ സ്നേഹവന്ദനം. നമ്മൾ കർത്താവിൻ്റെ രക്ഷാകരമായ ഈ വലിയ നോമ്പ് പകുതി പിന്നിട്ടു. 27-ാമത്തെ ദിവസം നമ്മളായിരിക്കുമ്പോൾ നിങ്ങളുമായി അല്പസമയം ചിന്തിക്കുവാൻ കർത്താവിൽ പ്രത്യാശിക്കുന്ന വേദഭാഗം ശുദ്ധമുള്ള ലൂക്കോസ് ബ്രോനോ എഴുതിയ രക്ഷാസുവിശേഷം 17-ാം അധ്യായത്തിന്റെ 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളെ അവലംബിച്ചുകൊണ്ടാണ്. അവിടെ യേശു തമ്പുരാൻ നമ്മെ 3 പ്രധാന കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, മറ്റു മനുഷ്യരെ പാപത്തിലേക്ക് നമ്മൾ തള്ളരുത്. രണ്ടാമത്, എത്ര വട്ടം പാപം ചെയ്താലും ക്ഷമിക്കണം. മൂന്നാമത്, സത്യവിശ്വാസമുള്ളവരാകണം. യഥാർത്ഥത്തില് വിശ്വാസവും സേവന മനോഭാവവുമാണ് ഈ വേദഭാഗത്തിന്റെ പ്രധാനമായ പശ്ചാത്തലം. ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷത്തിൽ നമുക്ക് യേശുതമ്പുരാൻ നൽകുന്ന ഒരു ഉപമ അറിയാം. വളരെ സുപരിചിതമാണ്. 18-ാം അധ്യായത്തിന്റെ 23 മുതൽ 35 വരെയുള്ള വാക്യങ്ങളിൽ ഒരു രാജാവിനോടൊരിക്കൽ ഒരു ദാസൻ തന്റെ കടം എഴുതി കളയണമെന്ന് അപേക്ഷിച്ചു. രാജാവിന് അവനോട് കരുണ തോന്നി. അവന്റെ വലിയ കടം രാജാവ് ക്ഷമിച്ചു. എന്നാൽ രാജാവ് ക്ഷമിച്ച ദാസൻ തന്റെ കൂട്ടുദാസന്റെ ചെറിയ കടം ക്ഷമിക്കാതെ അവനെ ജയിലിൽ അടച്ചു. ഇത് കേട്ടപ്പോൾ രാജാവിന് വളരെ വിഷമമായി. അദ്ദേഹം വീണ്ടും ആ ദാസനെ വിളിച്ചു. എന്നിട്ട് അവനോട് ചോദിച്ചു, ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീയും കാണിക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവനെ രാജാവ് ശിക്ഷിക്കുകയാണ്. നമുക്കിതിൽ നിന്നൊരു പാഠം മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായ കടപ്പാടുകൾ കാണുമ്പോൾ നാം ക്ഷമയോടും വിശ്വാസത്തോടും കൂടി മുന്നോട്ട് പോകണം. ദാസന്റെ മനോഭാവം പോലെയല്ല, ദൈവം നമ്മോട് കാണിച്ച കൃപ ഓർത്ത് നാമും മറ്റുള്ളവരെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യണം. ഇന്നത്തെ ജീവിതത്തിൽ വിശ്വാസമുറപ്പാകുകയും മറ്റുള്ളവരെ സഹായിക്കാനും ക്ഷമിക്കാനും നമുക്ക് തയ്യാറാകാം.
വിശ്വാസവും സേവന മനോഭാവവും നമ്മുടേതാകട്ടെ. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഈ കഥ പ്രായോഗികമാകേണ്ടതാണ്. ദൈവം നമ്മോട് അനന്തമായ കരുണയും ക്ഷമയും കാണിക്കുമ്പോൾ നാമോ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും മറ്റുള്ളവർക്ക് മാപ്പ് നൽകാൻ കഴിയാത്തവരെ മാറുകയാണ്. മറ്റുള്ളവരെ നമ്മിലേക്ക് നയിക്കുക, ക്ഷമിക്കാൻ മനസ്സുള്ളവരാകുക, ദൈവം നമ്മെ ഉപയോഗിക്കട്ടെ എന്ന വിനയം പുലർത്തുക. ഇന്നു മുതൽ നമ്മുടെ മനസ്സ് വിശ്വാസത്താലും സേവന മനോഭാവത്താലും നിറയട്ടെ. അതിന് ഈ വലിയ നോമ്പും ഈ ചിന്തയും നിങ്ങൾക്കിടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട്, ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ.
അറിയാതെ ഞാൻ ചെയ്ത പാപങ്ങളെല്ലാം കഴുകി നീ എന്നെ വിശുദ്ധമാക്കൂ.